എപ്പോഴും ആലോചിക്കേണ്ടത് prevention is better than cure എന്നാണ്. എന്ന് വെച്ചാൽ ഒരു അസുഖം വരുന്നതിന് മുമ്പ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാൻ നമുക്ക് ഒരുപാട് അധികം നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റും. ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഏജ്ഡ് ആയിട്ടുള്ള ഒരു കാറ്റഗറിക്കാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. അത് ഒരിക്കലും അങ്ങനെയല്ല. കാരണം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ല ഇന്ന് ഫിറ്റ്നസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ ഒരു ഏഹ്, നമ്മളുടെ ഹാർട്ട് ഡിസീസിനെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഇന്ന് ചെറുപ്പക്കാർ വരെ ഹാർട്ട് ഡിസീസിനെ ഉള്ളവരാണ്. ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കഴിഞ്ഞവർക്ക് വരെ ഹാർട്ട് ഡിസീസ്. ഇന്നത്തെ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു കൾച്ചറാണ് അത്. എന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് അതെല്ലാം. അപ്പോൾ ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഒരിക്കലും ഏജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഏജിൽ ഒരിക്കലും ലിമിറ്റഡ് ആയിട്ട് നിൽക്കുന്നതല്ല. ഏത് ഏജിലും കുട്ടികളിൽ മുതലും നമുക്ക് ആ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരാം. എങ്കിൽ മാത്രമേ എന്നാണ് നമുക്കൊരു ഇനിയുള്ള ലൈഫ് സ്റ്റൈലിൽ നമുക്ക് മെഡിസിൻ ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു നേച്ചർ നമുക്ക് കിട്ടുകയുള്ളൂ. യങ്സ്റ്റേഴ്സിൽ ഏജിൽ തന്നെ അവർക്ക് ഇന്നത്തെ ഒട്ടുമിക്ക ലൈഫ് സ്റ്റൈൽ ഡിസീസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒട്ടുമിക്ക ആൾക്കാരും ജോബിൽ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ആങ്സൈറ്റി അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം നമ്മളുടെ ഹെൽത്തിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം. ഒരു നല്ലൊരു HEALTHY LIFESTYLE മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു WORKOUT ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളുടെ അന്നത്തെ ഡേ അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വർക്കൗട്ടിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനർജറ്റിക് ലെവൽ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് നല്ലൊരു ഏഹ്, ഉറക്കം, നല്ലൊരു ഉറക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു WORKOUT WORKOUT വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ബോഡി ആപ്റ്റായിട്ടുള്ള ഒരു കണ്ടീഷനിൽ വരുള്ളൂ. ആ ഒരു കണ്ടീഷനിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടുള്ളൂ. ഈവൻ ജിമ്മിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും ഒരു ഹാബിറ്റാക്കി മാറ്റേണ്ട ഒരു കാര്യമാണ് ഹോം ഫിറ്റ്നസ്. അത് നിർബന്ധമായിട്ട് നമ്മളൊരു ഫിറ്റ്നസ് പ്രൊഡക്റ്റ് എല്ലാവരും വാങ്ങിയിരിക്കണം.